പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, shabdam kadalundi-യുടെ ഓൺലൈൻ പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുക്കുമ്പോൾ വളരെ ആഹ്ലാദത്തോടും അഭിമാനത്തോടും കൂടിയാണ് അത്തരമൊരു സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കാലത്ത് മനുഷ്യാസ്തിത്വത്തെ സംബന്ധിക്കുന്ന ഏത് ഗൗരവമായ ആലോചനകളും അഭിമാനകരമാണ്. ഇന്ന് shabdam kadalundi-യുടെ ഓൺലൈൻ പ്രഭാഷണത്തിൽ പങ്കെടുക്കുമ്പോൾ നിരവധി സാമൂഹ്യ പ്രശ്നങ്ങൾ, സാംസ്കാരിക പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തെ ചൂഴ്ന്നു നിൽക്കുന്നുണ്ട്. അതേക്കുറിച്ചുള്ള വിശദമായ ആലോചനകളും അന്വേഷണങ്ങളും സംക്ഷിപ്തമായ ഒരു പ്രഭാഷണത്തിൽ ചുരുക്കി പറയുക അസാധ്യമാണ്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ മൂന്ന് മഹാപ്രതിഭകളെ അനുസ്മരിക്കുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. നമുക്കെല്ലാം സുപരിചിതമാണ് മഹാകവി അക്കിത്തം, അതുപോലെ തന്നെ സുഗതകുമാരി ടീച്ചർ, മലയാളത്തിൻ്റെ ആഖ്യാന രംഗത്തെ ശ്രദ്ധേയമായ UA Khader. സത്യം പറഞ്ഞാൽ ഈ മൂന്ന് മഹാപ്രതിഭകളെയും ഒരുമിച്ച് ചേർക്കുന്ന പൊതുഘടകം എന്ന് പറയുന്നത് സത്യത്തിൽ നമ്മുടെയൊക്കെ മലയാള ഭാഷയാണ്. മലയാള ഭാഷയ്ക്ക് ഇന്നുള്ള മനോഹാരിതയും മാസ്മരികതയും ഉണ്ടാക്കി തീർക്കുന്നതിൽ കലാപ്രതിഭകൾ വഹിക്കുന്ന പങ്ക് നേതൃത്വപരമാണ്. ആ അർത്ഥത്തിൽ അക്കിത്തം തപസ്യയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നെങ്കിൽ UA Khader പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. സുഗതകുമാരി ടീച്ചർ പരിസ്ഥിതി പ്രക്ഷോഭം ഉൾപ്പെടെ നിരവധി സാമൂഹ്യ പ്രശ്നങ്ങളിൽ സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ മൂന്ന് പേരും പങ്കുവെക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ വ്യത്യസ്തമാണ്, ഭിന്നമാണ് എന്ന് കാണാൻ പറ്റും. അക്കിത്തത്തെ പോലെ പ്രകടമായി പ്രത്യക്ഷമായി ഒരു സംഘടനയുടെ പ്രസിഡൻ്റായിരുന്നില്ലെങ്കിലും സുഗതകുമാരി ടീച്ചർ സവിശേഷമായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് തൻ്റെ ജീവിതത്തിലുടനീളം പുലർത്തിയിട്ടുണ്ട്. അവരിൽ നിന്ന് ഭിന്നമായി UA Khader ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷ സാംസ്കാരിക പക്ഷത്ത്, പ്രത്യേകിച്ച് പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പക്ഷത്ത് ഉറച്ചു നിന്ന ഒരു പ്രതിഭയാണ്. പക്ഷേ മൂന്ന് പേരെയും പൊതുവിൽ ഐക്യപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തട്ടകമെന്ന് പറയുന്നത് മൂന്ന് പേരും വ്യാപരിച്ചത് മലയാള ഭാഷയിലാണ്. മൂന്ന് പേരും നമ്മുടെ കാലത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന യാന്ത്രികതക്കെതിരെ സർഗാത്മകതയുടെ പക്ഷത്ത് നിന്ന് സജീവമായി ഇടപെട്ടവരാണ്. രണ്ടുപേർ കവിതയുടെ മണ്ഡലത്തിലാണെങ്കിൽ UA Khader നോവലും ചെറുകഥയും അടങ്ങുന്ന വേറിട്ടൊരാഖ്യാനത്തിൻ്റെ ലോകത്തിലാണ്.
സുഗതകുമാരി ടീച്ചറിൽ നിന്നും മഹാകവി അക്കിത്തത്തിൽ നിന്നും യു.എ. ഖാദറെ വ്യത്യസ്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം, അദ്ദേഹം 7 വയസ്സ് വരെ ബർമ്മയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പരിചയം ബർമീസ് ഭാഷയുമായിട്ടായിരുന്നു. 7 കൊല്ലം എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ ജീവിതത്തിൽ നിർണായകമാണ്. ആ 7 കൊല്ലം ബർമ്മയിലായിരുന്നിട്ടും അദ്ദേഹം ഒരഭയാർത്ഥിയായിട്ടാണ് കേരളത്തിലേക്ക്, കോഴിക്കോട്ടേക്ക്, കൊയിലാണ്ടിയിലേക്ക് വരുന്നത്. പക്ഷേ മാതൃഭാഷ ബർമീസായിട്ടും മലയാള ഭാഷയിൽ യു.എ. ഖാദർ സൃഷ്ടിച്ച അത്ഭുതം ഇന്നും ആ കൃതികളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മെ ആവേശഭരിതമാക്കും. സുഗതകുമാരി ടീച്ചറെ അനുസ്മരിക്കുമ്പോൾ നമുക്കറിയാം, അവർ പിറന്നു വീണത് മഹാപണ്ഡിതനും സ്വാതന്ത്ര്യ സമര പോരാളിയുമായ ബോധേശ്വരൻ്റെയും സംസ്കൃത പണ്ഡിതനും അധ്യാപികയുമായ കാർത്യായനി അമ്മയുടെയും അതോടൊപ്പം തന്നെ സാംസ്കാരിക പ്രബുദ്ധമായ ഒരു പശ്ചാത്തലത്തിലാണ് അവർ പിറന്നു വീണത്. അക്കിത്തവും ഏറെക്കുറെ സാംസ്കാരിക പ്രബുദ്ധമായ ഒരു പശ്ചാത്തലത്തിലാണ് പിറന്നു വീണത്. അവരിൽ നിന്ന് വ്യത്യസ്തമാണ് യു.എ. ഖാദറിൻ്റെ ജീവിതം. പക്ഷേ മൂന്ന് പേരും മൂന്ന് വിധത്തിൽ മലയാള ഭാഷയ്ക്ക് നൽകിയ സംഭാവന മഹത്താണ്. നാം ചവിട്ടി നിൽക്കുന്ന മണ്ണും നമ്മുടെ തലക്കു മുകളിലെ ആകാശവും നമ്മെ തഴുകി കടന്നു പോകുന്ന കാറ്റും നമ്മൾ കുടിക്കുന്ന വെള്ളവും നമ്മൾ ശ്വസിക്കുന്ന വായുവും എല്ലാം മലയാളമാണ് എന്ന് പറയുമ്പോൾ അതൊരു ഭാഷാ തീവ്രവാദമാണ് എന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഭാഷയില്ലെങ്കിൽ, ഭാഷയിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ജന്തുജീവിതമായി ചുരുങ്ങും. എന്നാൽ ഭാഷയെക്കുറിച്ചുള്ള ഒരു തെറ്റിദ്ധാരണ തിരുത്തുകയാണ് യു.എ. ഖാദറിൻ്റെ ജീവിതം. എന്തുകൊണ്ടെന്നാൽ മാതൃഭാഷ എന്ന് നമ്മൾ പറയുമ്പോൾ പെറ്റമ്മയോടൊപ്പം, പെറ്റമ്മയുടെ മുലപ്പാലിനോടൊപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുന്ന ഒരു ഭാഷയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. സൂക്ഷ്മമായിട്ട് ആലോചിച്ചാൽ പെറ്റമ്മ എന്നുള്ളത് വളരെ പ്രധാനം തന്നെയാണ്. പക്ഷേ ബെർട്ടോൾട്ട് ബ്രഹ്റ്റിൻ്റെ കോക്കേഷ്യൻ ക്രോപ്പ് സർക്കിൾ എന്ന നാടകത്തിൽ വളരെ നിർണായകമായ ഒരു നാടകീയ സന്ദർഭമുണ്ട്. ഒരു കുട്ടിയുടെ ഉടമസ്ഥാവകാശം രണ്ട് അമ്മമാർ അവകാശപ്പെടുന്നതാണ് ആ നാടകത്തിലെ നിർണായകമായൊരു രംഗം. ഒന്ന് പെറ്റമ്മയാണ്, മറ്റൊന്ന് പോറ്റമ്മയാണ്. ഒടുവിൽ ആർക്കാണ് കുട്ടിയുടെ ഉടമസ്ഥാവകാശം എന്ന് ഒരു വിധത്തിലും തീരുമാനിക്കാനാവാതെ വന്നപ്പോൾ കുട്ടിയെ രണ്ട് മുറിയായി പകുത്ത് തുല്യമായി രണ്ടമ്മമാർക്കിടയിൽ ഭാഗിക്കാം എന്ന് വിധിപ്രഖ്യാപനം നടത്തിയപ്പോൾ ആ വിധിപ്രഖ്യാപനം കേട്ട് നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് പോറ്റമ്മ പറഞ്ഞു അത്രേ, എനിക്ക് വേണ്ട, അവൾ കൊണ്ടുപോയി നന്നായി പോറ്റിയാൽ മതി. ഈ കഥ മുന്നോട്ട് വെക്കുന്നത് പെറ്റമ്മ ശരിക്കുള്ള പോറ്റമ്മയാകുമെങ്കിൽ മാത്രമാണ് അവൾ യഥാർത്ഥ അമ്മയാകുന്നത്. എന്നാൽ പ്രസവിച്ച അമ്മയല്ലെങ്കിലും ശരിയായി പോറ്റുമെങ്കിൽ അവരും അമ്മ തന്നെയാണ്. യു എ ഖാദറിനെ സംബന്ധിച്ചിടത്തോളം മലയാളം അദ്ദേഹത്തിൻ്റെ മാതൃഭാഷയല്ല, പക്ഷെ അദ്ദേഹം ജീവിച്ച ഭാഷയാണ്. അതുകൊണ്ട് മാതൃഭാഷയാണോ ജീവൽ ഭാഷയാണോ എന്ന ഏറ്റവും പ്രസക്തമായ ചോദ്യത്തിന് ജീവൽ ഭാഷ എന്ന ഉത്തരം തന്നെയാണ് ഏറ്റവും ഉചിതമെന്ന് മലയാളത്തിൽ ഉജ്ജ്വലമായി നമ്മെ അനുഭവിപ്പിച്ച എഴുത്ത് പ്രതിഭയാണ് U A Khader. Sugathakumari teacher അവരുടെ ഒടുവിലത്തെ കവിത ഒരുപക്ഷെ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. അവർ ഈ ഭൂമിയിലെ പ്രകൃതിയിലെ എല്ലാറ്റിനോടും നന്ദിപൂർവ്വം വിട ചോദിച്ചുകൊണ്ട് അനശ്വരമായ ഓർമ്മയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നന്ദി എന്ന കവിത സത്യത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ പിണ്ഡനന്ദി എന്ന കവിതയെയാണ് ഓർമ്മിപ്പിക്കുന്നത്. കാരണം അസാധാരണമായൊരു നന്ദി പ്രകടനമായിരുന്നു ആ കവിത. ആ കവിതയുടെ ഒരു പിന്തുടർച്ചയിലാണ് എൻ്റെ വഴിയിലെ വെയിലിനും നന്ദി, എൻ്റെ ചുമലിലെ ചുമടിനും നന്ദി, എൻ്റെ വഴിയിലെ തണലിനും മരക്കൊമ്പിലെ കൊച്ചു കുയിലിനും നന്ദി, എൻ്റെ മിഴിയെ ചുവപ്പിച്ച സൂര്യനും നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് സുഗതകുമാരി ടീച്ചർ ഈ പ്രകൃതിയിലെ ഓരോ വസ്തുവും, ചവിട്ടി നിൽക്കുന്ന മണ്ണ് മാത്രമല്ല, വേർതിരിച്ചെടുക്കാനാവാത്തൊരു മൺതരി പോലും മഹത്താണ്. മനുഷ്യാസ്തിത്വം എന്ന് പറയുന്നത് മനുഷ്യരിൽ ആരംഭിച്ച് മനുഷ്യരിൽ അവസാനിക്കുന്നതല്ല എന്നും അത് പ്രകൃതിയുമായി അവിഭാജ്യമായി ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് എന്നും അവർ കവിതയിലൂടെ മാത്രമല്ല സാമൂഹ്യ പ്രവർത്തനത്തിലൂടെയും നമ്മെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. അക്കിത്തമാകട്ടെ അദ്ദേഹത്തിൻ്റെ കവിതയിൽ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണെന്നാത്മാവിൽ ഒരായിരം സൗരമണ്ഡലം എന്നദ്ദേഹം തൻ്റെ കവിതയിലൂടെ ആവിഷ്കരിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ മൂന്ന് എഴുത്തുകാർ തമ്മിൽ ആശയപരമായി അനുഭവങ്ങളുടെ ലോകത്തിൽ, അനുഭൂതിയുടെ ലോകത്തിൽ ഒക്കെ നിരവധി വ്യത്യസ്തതകൾ നമുക്ക് കാണാൻ കഴിയുമെങ്കിലും അവയെക്കുറിച്ചുള്ള സംവാദങ്ങൾ അനിവാര്യമാണെങ്കിലും ഈ മൂന്ന് പേരും തങ്ങളുടേതായ ഭിന്ന വഴികളിലൂടെ നാം സംസാരിക്കുന്ന, നാം സ്വപ്നം കാണുന്ന, നാം ശ്വസിക്കുന്ന, നാം തന്നെയായി നമ്മുടെ മലയാള ഭാഷയ്ക്ക് നൽകിയ മഹത്തായ സംഭാവന. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, യാന്ത്രികത തേറ്റകളും ദംഷ്ട്രകളുമായി നമ്മുടെ ജീവിതത്തെ കൊത്തിവലിക്കുന്ന ഒരു കെട്ടകാലത്ത് മനുഷ്യത്വത്തിന് കാവൽ നിൽക്കാൻ ഞങ്ങളും ഞങ്ങളും മലയാള ഭാഷയുടെ പച്ചപ്പിൽ, അതിന്റെ കുളിരിൽ, അതിന്റെ കരുത്തിൽ, അതിന്റെ സൂക്ഷ്മതയിൽ, സർഗാത്മകതയിൽ ഒന്നിക്കുന്നു എന്ന് ഒരുപക്ഷെ പ്രകടമായ പരസ്യ പ്രസ്താവന നടത്താതെ തന്നെ തങ്ങളുടെ രചനകളിലൂടെ ഈ മൂന്ന് മഹാപ്രതിഭകളും നമുക്ക് അനുഭവപ്പെടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് കടലുണ്ടിയിലെ ശബ്ദം എന്ന സാംസ്കാരിക സംഘടനയുടെ ഒരു ഓൺലൈൻ പ്രഭാഷണത്തിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, 10 മിനിറ്റിൽ ഒതുങ്ങുന്ന ഒരു ചെറിയ ഇടപെടലിൽ ഈ മൂന്ന് മഹാപ്രതിഭകളുടെ അതിവിസ്തൃതവും സങ്കീർണവും സൂക്ഷ്മവും സർഗാത്മകവുമായ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം പോലും നമുക്ക് സമഗ്രമായി സ്പർശിക്കാനാവില്ല. പക്ഷെ ഒരു കാര്യത്തിൽ നമുക്ക് സമഗ്രത അവകാശപ്പെടാൻ കഴിയും. അത് നമ്മുടെ ജീവിതത്തിന്റെ അതിർത്തി, അതായത് മലയാളി ജീവിതത്തിന്റെ അതിർത്തി പർവ്വതമല്ല, വനങ്ങളല്ല, സമുദ്രമല്ല, മറിച്ച് മലയാള ഭാഷയാണ്. നമ്മുടെ സമുദ്രത്തിലെ തിരകളടിക്കുന്നതും നമ്മുടെ തലക്കുമുകളിലെ മഴവില്ല് മന്ദഹസിക്കുന്നതും മലയാള ഭാഷയിലാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തിയ, മലയാള ഭാഷയ്ക്ക് മാസ്മരികതയും മനോഹാരിതയും നൽകിയ, നമ്മെ വിട്ടുപോയെങ്കിലും മലയാള ഭാഷ ഉള്ളിടത്തോളം കാലം നമ്മെ വിട്ടുപോവാത്ത ഈ മൂന്ന് മഹാപ്രതിഭകളെയും അനുസ്മരിച്ചുകൊണ്ട്, അവരുടെ അനുസ്മരണം എന്ന് പറയുന്നത് നമ്മുടെ കാലത്തിന് അഭിമുഖമായി നിൽക്കാൻ നാം ധീരരാവുക എന്നതാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഇടപെടൽ നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് തൽക്കാലം തുടർ സംവാദങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.